ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ച മുതൽ വൈകിട്ട് വരെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്നെൻ്റെ ജോലിയൊക്കെ രാവിലെ തീർന്നായിരുന്നു. രാവിലെ എന്ന് വെച്ചാൽ ഒരു 11 മണിയായപ്പം നമ്മൾ ഉച്ച ഭക്ഷണം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കുറച്ച് നേരമൊക്കെ കിടന്നു കേട്ടോ. ഭയങ്കര വെളിയിലിറങ്ങാൻ പറ്റണില്ല, കാരണം ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണ്. എന്നാലും ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ കിടന്ന് അത് കഴിഞ്ഞിട്ട് എണീറ്റ്. അപ്പോൾ ഇനി ചോറ് കഴിക്കണം. ചോറ് കഴിച്ചിട്ട് അപ്പോൾ ഇന്നലെ സിദ്ധാർത്ഥ ഒരു കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇപ്പോഴാണത് ഓർമ്മ വന്നത്. എന്ന് വെച്ചാൽ ഞാൻ കിടന്നപ്പോഴാണ് എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നത്. അപ്പോഴവ സ്കൂളിൽ നമ്മൾ പഴയകാല ഈ ഓലയിലക്കിൽ നമ്മൾ പന്ത്, പിന്നെ പീപ്പി അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ അതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലാൻ ഇന്നലെ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴെനിക്ക് ഞാൻ ഇത്രയും സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിരിക്കുകയായിരുന്നു. ഇത്തിരി നേരത്തെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ സിദ്ധാർത്ഥ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴവൻ വരുമ്പോൾ ഇതെല്ലാം ഉണ്ടാക്കിയൊക്കെ വയ്ക്കണം. ഓലപ്പന്ത്, പിന്നെ പീപ്പി, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ 2-3 സാധനങ്ങൾ. പക്ഷേ എനിക്കത് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ കേട്ടോ. എനിക്ക് അത്ര വശമില്ല ഉണ്ടാക്കാൻ. അപ്പോൾ ചേട്ടൻ്റെ അമ്മ നന്നായിട്ട് ഇതൊക്കെ ഉണ്ടാക്കും. ഓലപ്പന്തും നമ്മളെ കണ്ണടയൊക്കെ ഇല്ലേ, പണ്ട് നമ്മൾ അതൊക്കെ വെച്ചല്ലേ കളിക്കണത്. ഈ ഓലയിലക്കിൽ അതൊക്കെ ഉണ്ടാക്കി കണ്ണടയും ഓലപ്പീപ്പി, പിന്നെ ഇങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അതൊക്കെ ഉണ്ടാക്കിയൊക്കെ കളിക്കുമായിരുന്നു. ഇപ്പോഴ് അത് പിള്ളേർക്ക് അത് പഠിക്കാനാണ് ഉള്ളത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് അവരെ പുസ്തകത്തിൽ ഇതൊക്കെ എന്തൊക്കെ ഉണ്ട്, ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണം, ഇങ്ങനെ പഴയ കാലത്തെ ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വെച്ച്. അപ്പോൾ അങ്ങനെ ഭയങ്കര വലുതായിട്ടൊന്നും നമുക്ക് ഉണ്ടാക്കാനൊന്നും പറ്റൂല, ചെറിയ രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണമെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോഴതൊക്കെ ഒന്ന് ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ഞാൻ ഇന്ന് ഞാനൊരു പായസമൊക്കെ വയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ക്യാരറ്റ് കൊണ്ട് നല്ലൊരു സേമിയ പായസമൊക്കെ വയ്ക്കുന്നുണ്ട്. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ചോറ് കഴിക്കാം. ചോറ് കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്ന് ചോറിന് കറികൾ ചൂരമീൻ കറിയുണ്ട്, പുളിശ്ശേരിയുണ്ട്, തക്കാളിയും വെള്ളരിക്കയൊക്കെ അരിഞ്ഞിട്ട് പുളിശ്ശേരിയുണ്ട്, പിന്നെ നമ്മളെ ചീര തോരനും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ച ഭക്ഷണം. അപ്പോൾ ഞാൻ കഴിക്കട്ടെ ഇനി. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ച് എണീറ്റിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓലയിലൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഓലയിലൊക്കെ എടുത്തു കൊടുത്താൽ അമ്മ അത് ഉണ്ടാക്കി തരും. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് എടുത്തു കൊടുക്കാം ഓലയിലൊക്കെ. അപ്പോൾ ഇവിടെ ഓല നിപ്പുണ്ട്.
അപ്പോൾ നമ്മൾ ഓലയിലൊക്കെ എടുത്തുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും ഉണ്ടാക്കാനുള്ള അമ്മയും എത്തിയിട്ടുണ്ട്. പമ്പരവും അതൊക്കെ ഉണ്ടാക്കാനുള്ള അമ്മ എത്തിയിട്ടുണ്ട്. തുടങ്ങി കേട്ടോ ഞങ്ങൾ. എനിക്കറിഞ്ഞൂടെ, ഞാൻ ഇവിടെ ചുമ്മാ ഇരിക്കുന്നത്. എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയാം?
പന്തുണ്ടാക്കും, പമ്പരം ഉണ്ടാക്കും, പിന്നെ കുറേ അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം.
ആ. ഉം, ഉം. പണ്ട് ഇതൊക്കെ നമ്മളത് ഉണ്ടാക്കി കളിക്കുമായിരുന്നല്ലേ?
ആ,
ഇപ്പോഴ് അതൊന്നും ഇല്ല.
നമ്മൾ ഓല പന്തേ കളിച്ചിട്ടുള്ളൂ.
ആ, ഇപ്പൊ ഇത് പഠിക്കാനാണുള്ളത്.
ആ.
ഇപ്പൊ പിള്ളേരാരും കളിക്കൊന്നുമില്ല. പക്ഷെ പുസ്തകത്തിൽ ഇത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചെല്ലണം, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ സിദ്ധാർത്ഥന്റെ പുസ്തകത്തിലേ.
ഉം. ഉം. ആ.
അപ്പൊ ഇന്നലെ അവൻ വന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാച്ച, പിന്നെ പമ്പരം, പന്ത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ട് ചെല്ലണമെന്നൊക്കെ.
ഉം. ആ.
ഇന്നലെ അവൻ പറഞ്ഞിട്ടാണ് പോയത്. അവൻ വരുമ്പോ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കണമെന്ന്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ, താഴെ അമ്മാമ്മേടെ അടുത്ത് ചോദിക്കട്ടെന്ന് പറഞ്ഞു.
ആ. അങ്ങനെ ഒരു പന്തുണ്ടാക്കി നോക്കാം.
ഓ, ആദ്യം പന്തുണ്ടാക്കല്ലേ?
ഓ, രണ്ട് ഓലക്കാലെടുക്കണം.
ആ
രണ്ടേകാലം ഓലക്കിട്ടിട്ട് തുമ്പങ്ങ് മുറിച്ചിട്ട് ഇതിൻ്റെ വിട്ടു പോവാതെ ഇവിടെ ഇത് രണ്ടും കൂടെ ചേർത്തേ ഇത് വേണം.
ആ ആ ആ ആ ആ.
എന്നാലിങ്ങനെ രണ്ടും കൂടെ ചേർത്ത് അപ്പുറം അപ്പുറം ഇങ്ങനെ പിടിക്കണം.
ഉം ഉം.
പിടിച്ചിട്ട് ഇത് ഇതിൻ്റെ അടിയിൽ കൂടെ കയറ്റുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
പൊട്ടിക്കേട്ടാ.
അപ്പം നാല് ചതുര രീതിയിലാണ് ഇത് ഉണ്ടാക്കണത്.
ആ ആ
അപ്പം ഇങ്ങനെ ആക്കി ഒരു മുക്കുകൾ നാല് മുക്ക് വേണം.
ആ ആ
അപ്പം ഇങ്ങനെ വച്ച് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി ഇങ്ങനെ നാല് വശം വരത്തക്ക രീതിയിൽ ഇങ്ങനെ പിടിച്ച് ഇതിൻ്റെ ഇതകത്ത് കയറ്റി ഇങ്ങനെ വയ്ക്കണം.
ആ ആ ആ ആ
വച്ചിട്ട് ഇതിങ്ങനെ വച്ച് ഇപ്പോൾ പിന്നെ ഇവിടെ ഒരു മുക്ക് വരണം.
ആ ആ ആ
അപ്പം രണ്ട് ഇവിടെ രണ്ട് മുക്ക്, അങ്ങനെ അങ്ങനെ നാല് വശം വേണം.
ആ. ഓ ഓ.
അപ്പം ചതുര രീതിയിൽ ഇരിക്കും.
ആ ആ.
ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വലിയ ഓലക്കാലാണെങ്കിലേ
ഇത് പെട്ടെന്നൊന്നും ആർക്കും ഉണ്ടാക്കാൻ പറ്റൂല കേട്ടോ. എന്നെ കൊണ്ട് ഒട്ടും പറ്റൂല.
അത് നല്ല ഓലക്കാലല്ല ഇത്. ഇച്ചിരി വലിയ ഓലക്കാലാണെങ്കിൽ വലിയ പന്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ആ, വലിയ പന്ത്.
ആ, ഇത് തൈത്തെങ്ങിലെ ഓലക്കാലാവുകൊണ്ട് ചെറിയ പന്തേ ഉണ്ടാക്കാൻ പറ്റൂ.
ആ ആ. ഓ ഓ. പണ്ടമ്മ ഇങ്ങനെ ഓല പന്തൊക്കെ ഇത് ഉണ്ടാക്കി കളിച്ചിട്ടുണ്ടോ?
ഓ ഓ, ഓലപ്പന്ത് എല്ലാം നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്.
ആ
നമ്മൾ ഇന്നത്തെ പോലെയൊന്നുമല്ല, എല്ലാ പിള്ളേരും പുറത്തിറങ്ങി കളിക്കണ രീതിയാണന്ന്.
ആ
ഇപ്പം അകത്ത് പൂട്ടിയിട പോലെയല്ല.
ആ ആ ആ ആ. ഇപ്പോഴത്തെ പിള്ളേരെ കളിക്കാൻ വെളിയിറക്കൂല, മണ്ണ് കളിക്കാൻ വിടൂല, അങ്ങനെയല്ലേ?
ആ, നമ്മളൊക്കെ മണ്ണും കളിച്ച് ഇതുപോലുള്ള കാട്ടിൽ കൂടെയൊക്കെ വളർന്നിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ.
ആ ആ.
ഇപ്പം പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ മണ്ണിലൊക്കെ കളിച്ച ചൊറിച്ചിലും അല്ലേ?
ഓ,
ചൊറിച്ചിലും, അയ്യോ, പിന്നെ ആശുപത്രി പോണം അങ്ങനെ.
മണ്ണൊന്നും തൊടുമെങ്കിൽ അവർക്ക് പ്രതിരോധ ശക്തികളൊന്നുമില്ല.
ആ അലർജി. ആ അലർജി, അങ്ങനെ പല കാര്യങ്ങളൊക്കെയാണ്. പണ്ട് അങ്ങനെ ഒന്നുമില്ല, എല്ലാം നാച്ചുറൽ അല്ലേ?
നമ്മൾ മണ്ണ് കുഴച്ചും മണ്ണ് വാരി കളിച്ചും ചിരട്ടയിൽ കഞ്ഞി വെച്ചും അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ കളിക്കണം.
ആ ആ
അല്ലാതെ നമുക്കിപ്പോൾ വേറെ ഡാൻസ് ക്ലാസ്സിന് പോക്കോ അങ്ങനെയൊന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
നമ്മൾ സ്വന്തമായിട്ട് ചില കളികളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ കളിക്കും.
ആ കളിക്ക. ആ
അല്ലാതെ പൈസ ചിലവാക്കിയുള്ള കളികളോ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ആ ഒരു പന്തായി വരെ തന്നെ.
നമ്മൾ അങ്ങനെ നാല് വശവും ഇങ്ങനെ കൊരുത്തെടുക്കണം.
ആ
കൊരുത്ത് എടുത്തിട്ട് കെട്ടണം, അല്ലെങ്കിൽ ഇത് പിരിന്നു പോകും അടിക്കുമ്പോൾ.
പിരുന്ന് പോവും. ഉം. ആ ആ ഞാൻ തന്നെ വെറുതെ ഇരിക്കുകയല്ലേ, ഒരു തൊപ്പി ഉണ്ടാക്കാം.
ഉണ്ടാക്കി.
ഇത് സിദ്ധാർത്ഥിനല്ല, ഇത് എനിക്കിങ്ങനെ വെറുതെ തോന്നിയപ്പോ ഞാൻ ഉണ്ടാക്കണം.
അപ്പോഴും നിനക്കിത്തിരിയെങ്കിലും മനസ്സിലായോ?
എനിക്കൊന്നും മനസ്സിലായില്ല, എനിക്കറിഞ്ഞൂടാ. അത് പെട്ടെന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
ഓ, ഇതൊക്കെ കണ്ടു പഠിക്കണതാണ്, അത് പറഞ്ഞു കൊടുക്കണതല്ല.
അതറിയാ. ആ ആ
ഇതിങ്ങനെ കണ്ട് നോക്കി പഠിക്കണം, ഇങ്ങനെ ഇങ്ങനെ.
ആ ഉം ഉം.
അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം.
സിദ്ധാർത്ഥ് വിചാരിക്കണ ഞാൻ ഉണ്ടാക്കൂലെന്ന് പറഞ്ഞായിരിക്കും സിദ്ധാർത്ഥ് ഇരിക്കണത്. അപ്പൊ ഇത് കാണുമ്പോ ഭയങ്കര സന്തോഷമായിരിക്കും.
അപ്പം ഇനി ഇത് കണ്ടിച്ചെടുക്കണം.
കണ്ടിച്ചാണ്ടോ?
കൊരുത്ത് കൊരുത്ത് കയറ്റുമ്പം നല്ല വെള്ളം കിട്ടും.
ആ ബലം കിട്ടും. ആ ഉണ്ടോ പിച്ചാത്തി?
ആ
പിച്ചാത്തി ഉണ്ടോ? ചെറുതെന്തോ ഉണ്ടാക്കിക്കൊണ്ട് ചെന്നാ മതി എന്നാണ് ടീച്ചർ പറഞ്ഞതെന്ന്. വലുതൊന്നും പിള്ളേരെ കൊണ്ട് പറ്റൂലല്ലോ. ആ അങ്ങനെ ഒരു പന്തായല്ലേ, ഓലയിലൊക്കെ ഒരു പന്ത്.
പന്ത്.
അടിപൊളി. എന്നെ കൊണ്ട് ഒട്ടും പറ്റൂല.
ഇതാണ് പന്ത്.
ഇത് പഠിക്കാൻ കുറേ സമയം എടുക്കും എനിക്ക്. കൊള്ളാം കേട്ടാ.
എന്നുവെച്ചാൽ
ഇനി അവൻ വരാം. ഇനി എന്താ? ഇനി എന്താ?
ഇനി പമ്പറുണ്ടാകാൻ
പമ്പരല്ലേ? വാച്ച് ഉണ്ടാക്കാൻ അറിയാമോ? ഓ അപ്പോൾ നമുക്ക് വാച്ച് ഉണ്ടാക്കാം.
വാച്ചുണ്ടോ?
ഒരു മഴക്കോളല്ലേ?
മഴക്കോള് ഇങ്ങനെ രണ്ട്, ഒന്ന് ചെറുത് എടുത്തിങ്ങനെ വെച്ച് ഇതിനെ ഇങ്ങോട്ട് മടക്കി വെക്കണം.
ആ ആ ആ ആ
മടക്കി വെച്ചിട്ട് ഇതിനെ പിടിച്ച് ഇങ്ങനെ ഇതിൻ്റെ അകത്തോട്ട് കൊരുക്കണം. ഇത് വാച്ചിൻ്റെ ചതുരക്കട്ട.
ഓ, ചതുരക്കട്ട. ആ, അങ്ങനെ ഞങ്ങൾ വാച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു അടിപൊളി വാച്ച് കേട്ടോ.
അങ്ങോട്ട് കയറും.
അങ്ങനെ ഒരു അടിപൊളി വാച്ച് കിട്ടിയിട്ടുണ്ട്. പൈസ ചിലവൊന്നുമില്ല കേട്ടോ.
മുറിച്ച് കളഞ്ഞാൽ മതി.
ആ, വാച്ച്
മണി വയ്ക്കണമെങ്കിൽ ഇങ്ങനെ
അങ്ങനെ മണിയാ.
വരയ്ക്കും.
ആ ആ
3 സൂചി.
ആ, 3 സൂചിയുമായി.
കണ്ണാടി ഉണ്ടാക്കാം.
ആ, കണ്ണാടിയല്ലേ?
അതും ഇങ്ങനെ തന്നെ വാച്ചുണ്ടാക്കും പോലെ വന്നിട്ട് ഇതിനകത്തോട്ട് കൊരുത്ത് കയറ്റണം.
ആ
കയറ്റിയിട്ട് അതിനെ ഒന്നുകൂടി തിരിച്ച് വയ്ക്കണം.
ആ ആ
ഒരു കണ്ണിൻ്റെ കണ്ണ്
ആ
എന്നിട്ട് ഇതിനെ തിരിച്ച് അതേ അളവിൽ
ആ ആ. അപ്പോൾ നമ്മളെ വാച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വാച്ചല്ല, കണ്ണാടി.
മൂക്കി കണ്ണാടി എന്നാണ് പറയുന്നത്.
ആ,
നമ്മൾ മൂക്കി കണ്ണാടി, മൂക്കിൽ വയ്ക്കണ കണ്ണാടി.
മൂക്ക്. ആ,
കണ്ണാടി റെഡിയായി.
ഞങ്ങള് തൊപ്പിയൊക്കെ വെച്ച് കളി. ആ ആ.
അങ്ങനെ പിടിച്ച് ചെവിയിലോട്ട് വയ്ക്കും കണ്ണാടി.
ഞാനൊരു കിരീടം ഉണ്ടാക്കി കേട്ടോ. പ്ലാവിൽ വെച്ചൊരു കിരീടം ഉണ്ടാക്കി. അമ്മ ഒരു അല്ല, ഒരു കണ്ണാടിയും വെച്ചേന്ന്. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
വാച്ചുണ്ടല്ലോ.
ആ, വാച്ചും ഉണ്ട്. എങ്ങനെയുണ്ട്?
പന്തൂടെ എടുത്തോ.
ആ, പന്ത്. അപ്പൊ നമുക്കൊരു പന്തുണ്ട്.
ഒരു പമ്പരം വേണ്ടേ?
ആ, പമ്പരം വേണം.
പമ്പരം ഉണ്ടാക്കാം.
ആ, പമ്പരോ?
അപ്പം രണ്ട് അപ്പോൾ ഒരു ഇലക്കല്ലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വച്ചിട്ട്
ആ, അടുത്ത് നമ്മൾ പമ്പരാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പമ്പരം എനിക്കിതിൻ്റെ ഇടയിൽ കൂടെ കാണാവേ.
ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇത് ഇതിലോട്ട് കയറ്റണം.
ആ ആ
എന്നിട്ട്
അപ്പോൾ സിദ്ധാർത്ഥിന് കൊടുക്കാൻ വേണ്ടി പന്തായിട്ടുണ്ട്, ഓല പന്തായിട്ടുണ്ട്, കണ്ണട ആയിട്ടുണ്ട്, വാച്ചായിട്ടുണ്ട്. ഇനി അമ്മ പമ്പരം അല്ലേ, പമ്പരം അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
അപ്പം
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മളിന്ന് സിദ്ധാർത്ഥിന് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ സിദ്ധാർത്ഥിനുള്ളതാണ്. ഇത് മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ കേട്ടോ. ഈ തൊപ്പി മാത്രമേ എനിക്ക് സ്വന്തമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ സിദ്ധാർത്ഥിനുള്ളതാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എനിക്ക് തോന്നണത് ഈ പന്ത് അവ ഇപ്പം തന്നെ എടുത്തോണ്ട് പോകുമെന്നാണ് തോന്നണത് കളിക്കാൻ വേണ്ടി. നാളെ ഇതൊന്നും സ്കൂളിൽ എത്തിക്കുമെന്ന് തോന്നുന്നില്ല.
പിടിച്ചാണ് അത്
മതിയാ?
കണ്ടില്ല.
കണ്ടിക്കണോ?
ഓ, ഒരു ഈർക്കല്
ഇരുന്നില്ല. ഇതെന്തിനാണ് ഉണ്ടാക്കണത്?
പമ്പരത്തിൽ ഇത് കൊരുക്കണ്ടേ ഈർക്കിൽ,
ആ ആ ആ
അതാണിത് പമ്പരം.
നമ്മളെ പമ്പരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? പമ്പരം, വാച്ച്, കണ്ണട. ഇതെനിക്കുള്ളതേ. അങ്ങനെയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചേട്ടൻ സിദ്ധാർത്ഥിനെ വിളിക്കാൻ പോവേണ് കേട്ടോ. സിദ്ധാർത്ഥിനെ ആദ്യം. അപ്പോൾ സിദ്ധാർത്ഥ് ഇപ്പോഴും വരൂല, അപ്പം പിന്നെ പഠിക്കാൻ ട്യൂഷനും കൂടെ പോയിട്ടൊക്കെ വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ ആദിയാണ് വരുന്നത്. അപ്പോൾ ചേട്ടനെ ആദിനെ അല്ല സിദ്ധാർത്ഥിനെ ട്യൂഷനാക്കിയിട്ട് ആദിയെ വിളിച്ചോണ്ട് വരും. വരുമ്പോൾ നമുക്ക് പായസം വയ്ക്കാനുള്ള പാല് കൂടെ മേടിച്ചോണ്ട് വരും. പാല് സൊസൈറ്റിയിൽ നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. അപ്പോൾ പാല് കൂടെ മേടിച്ചോണ്ട് വരും. അപ്പം നമുക്കിനി എപ്പോഴും പിന്നെ കാണാം അല്ലേ? ഓ ഓ ഓ അതില്ലാതാക്ക നമ്മുടെ വഴിക്ക് ചേട്ടന് കൊടുക്കാനുള്ളതാണ്. ആ ചേട്ടൻ വരട്ടെ. അപ്പോഴേ നമ്മൾ ആദ്യക്കൂട്ടം സ്കൂളിൽ നിന്നൊക്കെ അംഗൻവാടിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ ട്യൂഷൻ സിദ്ധാർത്ഥിനെ ട്യൂഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ പാലും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പായസം വയ്ക്കുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് പായസമാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ക്യാരറ്റ് സേമിയ പായസമാണ് ഇന്ന് ഞാൻ വയ്ക്കുന്നത്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ചവ്വരി ആദ്യം വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ചവ്വരി വേവാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാം. ആദ്യം അടുപ്പ് കത്തിക്കട്ടെ. നമ്മളെ വിറവെല്ലാം കത്തിപ്പിടിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം വെള്ളം വയ്ക്കാം. വെള്ളം തിളച്ചതിന് ശേഷം ചവ്വരി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഞാൻ ഇവിടെ ചവ്വരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെള്ളവും തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇട്ട് കൊടുക്കാവേ ഇതിലോട്ട്.
അപ്പോൾ ഇനി കിടന്ന് നന്നായിട്ട് ചവ്വരി വേവണം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ കിട്ടുന്ന ഈ ചവ്വരി ഉണ്ടല്ലോ, ചില സമയത്ത് കിട്ടുന്നത് നല്ലതായിരിക്കും. കാരണം നല്ലതെന്ന് വെച്ചാൽ നല്ല കണ്ണാടി പോലെ ഇരിക്കും. ചവ്വരി വെച്ച് നല്ല കണ്ണാടി പോലെ ഇരിക്കും. ചിലത് കണ്ണാടി പോലെയൊന്നും ആവൂല, വേവും, എന്നാലും ഒരു രസം കാണൂല. ഇതെങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ ഏട്ടാ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സേമിയ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒടിച്ചൊടിച്ചെടുക്കണം. ആദ്യം അത് ചെയ്യാവേ. ആ ഇത് കഴിക്കുക, ഈ സേമിയ ഇത് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം കൂട്ടായിരിക്കുന്നത് കണ്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞിന്. കണ്ടോ, ചെറുതായിട്ട് മുറിച്ചിടാമേ, ഭയങ്കര ചെറുതല്ല. അപ്പം സേമിയ നമ്മൾ ചെറുതായിട്ടൊന്ന് ഒടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത് ക്യാരറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളെ ചവ്വരി ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഇത് നല്ല ചവ്വരിയാണ് കേട്ടോ, കണ്ണാടി പോലെ ആകുന്ന ചവ്വരിയാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. അപ്പോൾ നമുക്കിതൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതുകൊണ്ട് ഈ ഒരു സംഭവത്തിൽ വെച്ചാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ അടുപ്പിൻ്റെ മുട്ടിലോട്ട് തന്നെ പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാമേ. ആദ്യം ഉരുളി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കാം. അടുത്ത് നമുക്കിനി ക്യാരറ്റ്, നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് അത് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ നെയ്യിൽ കിടന്ന് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം കേട്ടോ. അപ്പോൾ നെയ്യ് പോരാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ചേർക്കേണ്ടി വരും. അപ്പോൾ എനിക്കിത് തോന്നുന്നുണ്ട് ഇത്തിരി കുറഞ്ഞോന്നൊരു തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നെയ്യ് ചേർക്കണേ ഞാൻ.
അപ്പോൾ തീ ഇത്തിരി കുറയ്ക്കണം, ഇത് കൂടുതലാണ്. അപ്പോൾ നമ്മളെ ക്യാരറ്റ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നെയ്യിൽ കിടന്ന് കണ്ടില്ലേ, നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ. അപ്പോൾ നമുക്കിത് ഇനി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമുക്ക് അടുത്തിനി ഉരുളി വയ്ക്കാം. ഒന്ന് ചൂടാവട്ടെ. തീ ഇട്ട് കൊടുക്കാം ഇനി. അപ്പോൾ നമ്മൾ ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്കിനി നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒടിച്ചു വെച്ചിരിക്കുന്ന സേമിയ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുത്ത് ചെറിയൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഇനി വാങ്ങാം. വാങ്ങാനല്ല, നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ സേമിയ നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നല്ല രീതിയിലല്ല, ചെറിയ രീതിയിലൊക്കെ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തിനി പാല് ചേർക്കാനുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പാല് ചേർത്ത് കൊടുക്കാം. നേരത്തെ ചേർത്ത് കൊടുത്ത പാല് അത്ര തികയൂല കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കണം. വേണ്ട, ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത് നമുക്കിനി പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ മധുരം നോക്കിയിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മധുരം കണക്കാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണ്ട. അടുത്ത് നമുക്ക് ഏലക്ക കണ്ടില്ലേ, ഏലക്ക ഒന്ന് ചതച്ച് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കാം. നല്ല മണമുണ്ട് ഏലക്ക. അപ്പോൾ നമുക്കിനി കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. അപ്പം ഞാൻ പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ. ഈ നമ്മൾ പാലിരുന്ന പാത്രത്തിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറല്ല, പാലിൻ്റെ അംശം കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ തോന്നണം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. മതി, കുറച്ച് മതി. അപ്പോൾ നമുക്കിനി അടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചവ്വരി ഇരുന്ന് നല്ല കട്ടയായി കേട്ടോ. ഉണ്ട്, ചവ്വരി ഇട്ട് കൊടുക്കുകയാണ്. അത് ഇതിലിടുമ്പം കട്ടയൊക്കെ ഉടഞ്ഞ് കിട്ടും.
അപ്പം നമുക്കിനി കട്ട ഒന്ന് ഉടച്ചു കൊടുക്കാവേ. ഇത് തിളയ്ക്കുമ്പോൾ ഈ കട്ടയൊക്കെ അങ്ങ് ഉടഞ്ഞ് അതിലോട്ട് ചെന്ന് ചേരും. അപ്പോൾ നമുക്കിനി ക്യാരറ്റും കൂടെ ഇടാനുള്ള സമയമാണ്. ക്യാരറ്റ് നമ്മൾ നെയ്യിൽ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റാണ്. ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് ഇതിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാ പായസം എല്ലാം റെഡിയായതിന് ശേഷം നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് വെച്ചിട്ടുണ്ട്. മാറ്റി ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴും എനിക്ക് തോന്നുന്നില്ല മധുരം പാകമാണെന്ന്, ഇനിയും വേണ്ടി വരും. അപ്പോൾ ഇനി തീയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇനി വിറവെടുത്തോണ്ട് വരട്ടെ. ഞാൻ എടുത്തോണ്ട് വന്ന വിറവെല്ലാം തീർന്നു. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് ജോലികളും കൂടെ ഉണ്ട് കേട്ടോ. നമ്മളെ മുന്തിരിങ്ങയും കശുവണ്ടി പരിപ്പൊന്നും വറുത്ത് ഇതിലിട്ടില്ല. അപ്പോൾ അതും കൂടെ ചെയ്താലേ പൂർത്തിയാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇനി അത് ചെയ്യാവേ. ഇനി മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാമേ. നെയ്യ് ചേർത്ത് കൊടുക്കാവേ. മുന്തിരിങ്ങയും കശുവണ്ടി പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാവേ ഈ നെയ്യിൽ. കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്യിലിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പുറത്തുകൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് പഞ്ചസാര ഒന്ന് ഉരുക്കി ഒന്നൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഈ നെയ്യ് ഇത് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുത്ത സെയിം ചീനച്ചട്ടി തന്നെയാണ്. അപ്പോൾ നമുക്കിനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ പഞ്ചസാര അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ പഞ്ചസാര നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചേർക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ നേരത്തെ കുറച്ച് ക്യാരറ്റ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ക്യാരറ്റ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ആദ്യം കൂടെ ഞാൻ ഇടയ്ക്ക് പായസം കൊടുത്തു കേട്ടോ. ഇത് പായസം വയ്ക്കാൻ കണ്ടപ്പോൾ ഭയങ്കര കരച്ചിൽ, അവന് കുടിക്കാൻ വേണം വേണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ മധുരമൊക്കെ കൊണ്ടാന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ. അപ്പോഴത് അവൻ കണ്ടുകൊണ്ട് അവന് പായസം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ അവന് ഞാൻ കൊടുത്തു കേട്ടോ. പിന്നെ ആദ്യം അവന് കൊടുത്തു.
അപ്പൊ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേ എല്ലാവരും വിചാരിക്കും ഇന്ന് എന്ത് പ്രത്യേകതയാണ്, പായസമൊക്കെ വെച്ചല്ലോ, എന്തെങ്കിലും വിശേഷ ദിവസമാണോ എന്നൊക്കെ വിചാരിക്കും, ബർത്ത്ഡേ ആണോ എന്നൊക്കെ വിചാരിക്കും അല്ലേ? എല്ലാവരും വിചാരിക്കില്ലേ അങ്ങനെയൊക്കെ? ഇന്ന് ബർത്ത്ഡേ ഇല്ല, വിശേഷങ്ങൾ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ പായസമൊക്കെ ഒന്ന് വെച്ച് കുടിച്ചിട്ട്, അത് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് അങ്ങനെ എല്ലാവരും വീട്ടിലുണ്ട്. പിള്ളേരൊക്കെ ഇനി സിദ്ധാർത്ഥ ഇനിയിപ്പം വരും, ആദ്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം കുടിച്ച്, അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഉള്ളത് കൊണ്ട്, ചേട്ടനും ഉണ്ട്, ഇന്ന് ജോലിയില്ലായിരുന്നു, ചേട്ടനും ഉള്ളത് കൊണ്ടാണ് നമ്മളിന്ന് പായസമൊക്കെ വെച്ച് കുടിച്ച്. അപ്പോൾ പായസമൊക്കെ വയ്ക്കുകയല്ലേ, എന്നാൽ പിന്നെ വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മളിന്ന് വീഡിയോ എടുത്ത് പായസവും വെച്ച്. അപ്പോൾ നമ്മളിനി എല്ലാവരും കൂടെ ഇരുന്ന് പായസം കുടിക്കുക. അപ്പോൾ ഇന്ന് ചായ ഒഴിവാക്കി, ചായയല്ല കട്ടനൊന്ന് ഒഴിവാക്കി, കാരണം ഇന്ന് പായസമൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആണല്ലേ, ക്യാരറ്റ് സേമിയ പായസം. അപ്പോൾ നമുക്കിനി ഗ്ലാസ്സിൽ ഒഴിക്കാമേ പായസമൊക്കെ. അപ്പോൾ ഞങ്ങളിനി പായസം കുടിക്കാൻ പോവേണേ. പായസം ഇത് ക്യാരറ്റ് സേമിയ പായസം എങ്ങനെയുണ്ട്?
കൊള്ളാം.
അടിപൊളിയാ. ആദ്യമായിട്ടാണോ കുടിക്കണേ?
ആദ്യമായിട്ടാണ് കുടിക്കണേ. കാറ്റ് വേസമൊന്നും ഞാൻ കുടിച്ചിട്ടില്ല.
രുചിയുണ്ടാ?
കൊള്ളാം,
എന്തെങ്കിലും കുറവുണ്ടോ?
ഒന്നും കുറവില്ല, എല്ലാം ഉണ്ട്.
കണക്കിന് തന്നെ. പായസം കൊള്ളാമോ?
അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ. <laughs> എല്ലാവർക്കും.